Hello my dear homies, ഇത് നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഹംഗ്രി ക്യാപ്റ്റനിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കേരളത്തിൽ ആദ്യമായി CRUNCHY BEEF FAHAM. നമ്മൾ ചെയ്യാൻ പോകുന്ന ക്രഞ്ചി ഫഹത്തിന്റെ ഗ്രില്ല് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നിങ്ങളെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനാവശ്യമായ ഡ്രം ഗ്രില്ല് നമ്മൾ കട്ടിങ് തുടങ്ങുകയാണ്. 23 ഇഞ്ച് ഡയ ഉള്ള ബാരലിന് നമ്മൾ 9 ഇഞ്ച് ഹാഫ് റൗണ്ടായിട്ട് കട്ട് ചെയ്യണം. നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി മാർക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഡ്രം ഗ്രിൽ റെഡി ആയിരിക്കുകയാണ്. ഇനി അടുത്തതായി ഇതിന്റെ ബേസ് സ്റ്റാൻഡ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് ഗ്രിൽ ഉണ്ടാക്കുന്നതിന്റെ ബേസ് സ്റ്റാൻഡ്. ഇതാണ് നമ്മുടെ ബേസ് സ്റ്റാൻഡ്. ഇതിലാണ് നമ്മൾ ഡ്രം ഗ്രിൽ സെറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കുക്കിംഗ് ചെയ്യാൻ ആവശ്യമായ സാധനങ്ങൾ ലോഡ് ചെയ്യാൻ പോവുകയാണ് നമ്മുടെ വണ്ടിയിൽ. അളയാ ഓക്കെ എടുത്ത് കളികളയാ. ഓക്കെ മറ്റേ ഗ്രില്ല് മുഴുവൻ എല്ലാം ലോഡിങ് കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്ക് താഴെ വീഴായിരുന്നാ മതി. ലോഡിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വണ്ടി താഴെ ഇറങ്ങാൻ പോവാണ്, നോക്കിക്കോളാം നിങ്ങള്. അപ്പോൾ നമ്മൾ താണ്ടെ നമ്മളാ കുക്കിംഗ് ഏരിയയിലേക്ക് പോകാൻ പോവുകയാണ് കേട്ടോ. നമ്മളാ ടീമുകളെല്ലാം വരി അല്ല. അപ്പൊ നമ്മള് കുക്കിംഗ് ഏരിയയിലേക്ക് പോകാൻ പോവാണ്, കുക്കിംഗ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാൻ പോവാണ്. എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അപ്പോൾ നമ്മൾ നമ്മളെ കുക്കിംഗ് ഏരിയയിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ സാധനങ്ങൾ അൺലോഡ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ കുക്കിംഗ് ചെയ്യുന്ന ഏരിയയിൽ എത്തിക്കഴിഞ്ഞു കേട്ടാ. ഇതാണ് കല്ലടയാറ്. നിങ്ങളെല്ലാവരും ഇനി ഇവിടെ വരണം, തകർക്കണം, നമുക്കെല്ലാം സമസ്തമാക്കണം ഇവിടെ. ഇതാണ് ക്രഞ്ചി ഫഹത്തിന്റെ ബീഫ്. പൊളിക്കണം, അടിച്ച് സമസ്തമാക്കണം. ആ ചെമ്പിന്റെ അടപ്പിന്റെ അപ്പുറത്തോട്ട് മാറ്റി. നിക്കലേ നിക്കലേ, ഞാനേ ഞാൻ ഇത് പതുക്കെ പിടിച്ചോണ്ടേ, കുഴപ്പമില്ല കേട്ടാ. അളയാ, ഇത് പോത്തിന്റെ തൊട കഴിവാനുള്ള താടെ കട്ടിയുള്ള ചെമ്പാണ്. എടുത്താണ് മറിച്ചോട്, അടിച്ച് സമസ്താക്കിയത്.
അതിൽ തന്നെ, അതിൽ തന്നെ.
ഇതിനകത്താണ്.
നമ്മൾ കുടിക്കാനുള്ള വെള്ളം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
കെട്ടിയിട്ട് നമുക്ക് അടിച്ചങ്ങ് താക്കാന്നൊക്കെ സെറ്റാണ്.
സ്ട്രോങ് ആയിട്ട് കെട്ടില്ലെങ്കിൽ ഇടിഞ്ഞു മറിഞ്ഞ് താഴെ വീഴും. സ്റ്റാൻഡ് സ്ട്രോങ് ആയിട്ടുണ്ട് കേട്ടോ. അല്ലേ അളിയാ? സ്ട്രോങ് ആയിട്ടുണ്ടല്ലേ? കറക്റ്റ് അളെ ലെവലാക്കളെ കറക്റ്റ് ചെയ്ത്, കാരണം നമുക്ക് കറക്റ്റ് ലെവലായിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിലേ സ്റ്റാൻഡ് മറിഞ്ഞു പോകും കേട്ടോ. കറക്റ്റ് ലെവൽ ചെയ്ത് തന്നെ വെക്കണം. ഓക്കെ ഓക്കെ, പെർഫെക്റ്റ് ആയി. ഈ ഗ്രില്ലെല്ലാം നല്ലപോലെ തീയിൽ കരിച്ചേക്കാണ്. കാരണം ഇതിന്റെ കെമിക്കലുകൾ പോകാൻ വേണ്ടി എല്ലാ ഗ്രില്ലും നല്ലപോലെ തീയിൽ നമ്മൾ കരിച്ച് റെഡിയാക്കിയതിന് ശേഷമാണ് ഇത് കുക്ക് ചെയ്യുന്നത്. നല്ലപോലെ കഴുകി റെഡിയാക്കാം. ഇതിന്റെ മണ്ടയിലാണ് നമ്മൾ ചാർക്കോൾ കണലിടാൻ പോകുന്നത്. കാരണം ഇതിനടിയിൽ മറ്റേ നമ്മുടെ ഇതുണ്ടല്ലോ, അതിന്റെ പേരെന്താണ് സാധനം, ചാമ്പലിന്റെ താഴോട്ട് പോയി കിടക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ചാമ്പലോടെ ഇരിക്കും കാര്യം. എപ്പോഴും തീ അങ്ങോട്ട് കാളി കത്തത്തില്ല. ഇത് നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ ക്രഞ്ചി ഫാം ചുടാനുള്ളത്. ഇതെല്ലാവർക്കും സർപ്രൈസ് ആയിരിക്കും. ഇത് എന്തിനാണെന്ന് സർപ്രൈസ് ആയിരിക്കും. ഇത് നമ്മൾ നിങ്ങളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാവും എന്തിനാണ് നമ്മൾ കഴിയണത്. ഈ GI കമ്പിക്കകത്ത് കെമിക്കൽ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഇത് ചെയ്താൽ നമ്മൾ ഈ GI കമ്പി എടുത്ത് നമ്മൾ തീയിലിട്ട് നല്ലോണം ചുടണം. ചുട്ടതിന് ശേഷം നിങ്ങൾ എന്ത് സാധനവും ചുടാമുള്ളൂ, അല്ലെങ്കിൽ ഇതിനകത്തൊരു കെമിക്കൽ ഉണ്ടാവും. ഇത് നാച്ചുറലായിട്ട് ഒഴുക്ക് വെള്ളത്തിൽ നമ്മുടെ ഈ എണ്ണപ്പനയുടെ ഓല ഉണ്ടല്ലോ, ഇവിടെ പന വെട്ടിയതിന് ശേഷം അതിന്റെ ഓല ഉണ്ടാവും. ഈ ഓല ഉപയോഗിച്ചാണ് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ആ പന ഓല വെച്ച് കാണാണ്ട് തേച്ചപ്പോഴേ സൂപ്പറായിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി നമ്മൾ അടുത്ത് ചെമ്പെടുക്കാം. ചെമ്പ് ഒഴുകി പോവോ? ഈ ബക്കറ്റ് വരെ ഹംഗ്രി ക്യാപ്റ്റന്റെ ബക്കറ്റ് നിങ്ങൾ കണ്ടില്ലേ? നോക്കി, നിങ്ങൾ കറക്റ്റ് നോക്കി. നമുക്ക് ആവശ്യം പോലെ വെള്ളമുണ്ട്, ആവശ്യം പോലെ വെള്ളമുണ്ട്. വെള്ളം ചാക്കി വെള്ളം വരെ അങ്ങോട്ട് അടിച്ചു കൊടുക്കും.
ഓക്കെ, വെള്ളം എടുത്തിട്ട് പോകുന്ന എനിക്ക് പേടിയുള്ളത്. പോത്തിന്റെ തൊട, പോത്തിന്റെ തൊട, പിടയ്ക്കണ തൊട. 24.5 കിലോ ഉണ്ട്. 24.5 കിലോ, 24.5 കിലോ ഇറച്ചി വിത്ത് ബോൺ 24.5 കിലോ ഉണ്ട്. പോത്തിന്റെ തൊട ഒറിജിനൽ. നോക്കിക്കോളെ, നോക്കിയോ. ഇത് ആൾറെഡി നല്ലോണം നമ്മൾ ക്ലീൻ ചെയ്ത് തരാൻ പറഞ്ഞുകൊണ്ട് അവർ ക്ലീൻ ചെയ്താണ് തന്നെ കേട്ടാ. ഇതിനകത്ത് വേസ്റ്റുകളൊന്നും കൂടുതലില്ല, ചെയ്യാനായിട്ടില്ല. ഓൾറെഡി ക്ലീനഡാണ്. സൂപ്പറായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. കഴുകി എടുത്തിട്ടുണ്ട്. നല്ല വെള്ളം കണ്ടാ നല്ല സൂപ്പർ കളറായി. കളറൊക്കെ പോയി നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് ഇവിടെ ഇരുന്നോട്ടെ. ആ സമയത്ത് നമുക്ക് കണലുണ്ടാകാം. ഈ ഗ്രില്ലിൽ വെക്കാനുള്ള കണൽ ആദ്യം ഉണ്ടാക്കാം. ഓക്കെ, നമ്മൾ കണലുണ്ടാക്കാൻ വേണ്ടി പോവാം. നാടൻ കരി. ഇതിന് നമ്മളിനി ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത്, ഇതിന് ചെറുതായിട്ട് മഞ്ഞപ്പൊടി ഉപ്പ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഇത് നല്ലോണം തേച്ച് റെഡിയാക്കിയിട്ട് കണലിൽ വെക്കണം. 1 മണിക്കൂർ വെക്കണം.
അത് ഇതല്ലെങ്കിൽ മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ടല്ലോ.
അപ്പോൾ ഉപ്പ് നമ്മൾ തേച്ച് കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് മഞ്ഞപ്പൊടി. അപ്പോഴാ മഞ്ഞപ്പൊടി ഉപ്പും തേച്ച പീസ് റെഡി ആയിട്ടുണ്ട്. കണൽ റെഡിയായി കഴിഞ്ഞു. ഇപ്പൊ ഗ്രില്ല് വെക്കാം. ഇതിനകത്താണ് ഈ ബീഫിന്റെ തുടയുടെ പീസ് വെക്കുന്നത്. എന്നിട്ട് നമ്മൾ കമ്പിക്ക് കെട്ടും.
ശരിയാടാ.
അവിടെ വെച്ചോ. നമ്മളിപ്പോ ചൂടായി കിടക്കുന്ന ഗ്രില്ലാണ്. ആ ഗ്രില്ലിലേക്ക് നമ്മൾ കൊണ്ടുപോയി. ഓക്കെ, നമ്മൾ അരമണിക്കൂർ ഇതേപോലെ വെച്ചേക്കണം. അത് കഴിഞ്ഞിട്ട് തിരിച്ച് അരമണിക്കൂർ വെക്കണം. അപ്പോൾ ഒരു മണിക്കൂർ നമ്മളിത് ഇങ്ങനെ തന്നെ ഹോൾഡ് ചെയ്യണം. ഈ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടി പോവാം. ഓക്കെ,
അപ്പൊ നമ്മള് ഇന്ന് വെത്തുള്ളിയാണ് നമ്മൾ തൊട്ടണം. ഇപ്പൊ നമ്മള് ആ കല്ലണയാണ് നമ്മളിപ്പോ ആക്കണം.
ആ, എന്തോന്നിനാണ് നമ്മളിവിടെ വന്ന?
അപ്പൊ ഇവിടെ കുക്കിംഗ് വീഡിയോ മാത്രം.
കുക്കിംഗ് ആ, എല്ലാവരും നമ്മുടെ ചാനൽ
നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് പറ. സബ്സ്ക്രൈബ് ചെയ്യണം. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
നേരത്തെ ഗ്രില്ല് ഒരു മണിക്കൂർ ചെയ്ത് വെച്ചേക്കുന്ന ഫഹത്തിന് നമ്മൾ മസാല തേച്ചിട്ടില്ല. നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പ് മാത്രമേ നേരത്തെ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിന് മസാല ഉണ്ടാക്കാൻ പോവുകയാണ്. വെളിച്ചെണ്ണ, Hungry Captain, made by Hungry Captain, pure വെളിച്ചെണ്ണയാണ്. നമ്മളൊരു 3/4 ലിറ്റർ വെളിച്ചെണ്ണ ചേർക്കാണ്. 3/4 ലിറ്റർ ഇടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി ആദ്യമായിട്ട് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. വെളുത്തുള്ളി, ഇടിച്ചു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കാൻ പോകുന്നത്. ഇടിച്ചു വെച്ചേക്കുന്ന പച്ചമുളക് ചേർക്കുക. പച്ചമുളക്, മുളക് പൊടി, കാശ്മീരി ചില്ലി. ആ സൂപ്പർ മണം കേട്ടോ കാശ്മീരി ചില്ലിയൊക്കെ. ഇനി നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന അടുത്തത് കുരുമുളക് പൊടി.
മല്ലിയില ഇട്ട് കൊടുക്കാം, മല്ലിയില. അതിന്റെ കൂടെ തന്നെ നമ്മൾ പുതിനയിലയുണ്ട്, പുതിനയില. അടുത്തായിട്ട് നമ്മൾ കറിവേപ്പില. നമ്മൾ ഇനി കറി മസാല ഇടാം. ഈ കറി മസാലയിലാണ് അതിന്റെ ടേസ്റ്റ് ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത്. ഇനി നമ്മൾ അതിനകത്ത് ഒരു 3 നാരങ്ങ പിഴിഞ്ഞു വെക്കണം. അത് ഫൈനലാണ്, മസാലയുടെ ഫൈനൽ സെറ്റിങ്. മൂന്ന് നാരങ്ങ പിഴിഞ്ഞു വെക്കുക. അതിന്റെ ആ മണമെന്ന് പറഞ്ഞാലേ നമ്മുടെ മസാല റെഡി. മസാല റെഡി. 1 മണിക്കൂർ ഗ്രില്ല് ചെയ്ത് വെച്ച് ഫഹം നമ്മളെ റെഡി ആയിട്ടിരിക്കുകയാണ്. അതിനകത്ത് നമുക്ക് ഇത് അപ്ലൈ ചെയ്യാം. ഇതിനകത്ത് മസാല അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി കോറി വിടാം. ഓക്കെ, ഇനി നമ്മുടെ സൈഡ് നമ്മളെ ഈ മസാലയിൽ നേരത്തെ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ മസാലയ്ക്ക് നമ്മൾ ഉപ്പിടുകയാണ്. നമ്മൾ കുക്ക് ചെയ്ത് വെച്ച മസാലയിൽ നമ്മൾ സൺഫ്ലവർ ഓയിൽ ചേർക്കുകയാണ്. സൺഫ്ലവർ ഓയിൽ. മസാല അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമ്മൾ ഗ്രില്ലിൽ വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് ഗ്രില്ലിലേക്ക് വെക്കാം.
ഈ ഒരു അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് കറക്കി 2 മണിക്കൂർ വെക്കണം. 2 മണിക്കൂർ വെച്ചിട്ടാണ് ഇനി നമ്മൾ ക്രഞ്ചിക്ക് വേണ്ടിയുള്ള മസാല ചേർക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന് വേവാൻ വേണ്ടി നമ്മൾ കവർ ചെയ്ത് വെക്കാൻ പോവുകയാണ്. 20 മിനിറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ ഓൾറെഡി. നമ്മളിനി ഇതിനെ ഇറക്കി കറക്കി വെക്കണം. ഓക്കെ. അപ്പോൾ നമ്മുടെ ക്രഞ്ചി ഭാഗത്തിന്റെ 70% വെന്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അതിനകത്ത് നാരങ്ങ അപ്ലൈ ചെയ്യാം. നാരങ്ങ നീര്, ആ ഒരു ചെറിയ പുളിപ്പൊക്കെ അങ്ങോട്ട് വരും. ആ എല്ല് പീസിൽ നിന്നൊക്കെ ഇറച്ചി വിട്ടു വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ 90% ഫഹം റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനെ ക്രഞ്ചി ആക്കുന്നതിനുള്ള മസാല തേക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, വരൂ. വെള്ളത്തിലാണ് വീണ് പോയത്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ബീഫൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിന്റെ ഫൈനൽ മസാല. അതിനാദ്യമായി നമ്മൾ ചെയ്യേണ്ടത് സൺഫ്ലവർ ഓയിൽ മസാലയിൽ മിക്സ് ചെയ്യണം. സൺഫ്ലവർ ഓയിൽ എന്നിട്ട് ആ മസാലേനെ നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ലൈറ്റായിട്ട് നമ്മൾ ഓൾറെഡി മസാല പിടിച്ചിരിക്കുന്നതാണ്. ലൈറ്റായിട്ട് തേക്കുക, ലൈറ്റായിട്ട്. ആൾറെഡി ആ ഇറച്ചിയൊക്കെ ബോണിൽ നിന്ന് വിട്ടു വന്നിട്ടുണ്ട്. ആ ബോൺ പീസിൽ നിന്നൊക്കെ ഇറച്ചി വിട്ടു വന്നിട്ടുണ്ട്. പ്യുവർ സൺഫ്ലവർ ഓയിൽ നമ്മൾ ജസ്റ്റ് അപ്ലൈ ചെയ്യുക. രണ്ട് സൈഡിലും അപ്ലൈ ചെയ്യണം. സൺഫ്ലവർ ഓയിൽ രണ്ട് സൈഡിലും ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യണം.
ഇനി നമ്മൾ ഓട്സ് മിക്സ് ചെയ്യാണ്. ഇനി വീണ്ടും നമ്മൾ ഈ ഗ്രില്ലിനകത്ത് വെക്കുകയാണ്, ടണലിലേക്ക് വെക്കാൻ വേണ്ടി. ആ ഇപ്പോൾ നമ്മുടെ ക്രഞ്ചി ബീഫ് ഫാം റെഡി ആയി കഴിഞ്ഞു. നമുക്കത് കട്ട് ചെയ്ത് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. എന്നിട്ട് നമ്മളെ ടീമുകളെല്ലാവരെയും വിളിക്കാണ്ട് അടിച്ച് പൊളിക്കാം, സമസ്ത ആകാമല്ലോ. ആ സൂപ്പറായിട്ട് വെന്ത് കേട്ടാ, സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ആ നല്ല സൂപ്പർ മണമുണ്ട് കേട്ടോ. അണ്ട് ആ ക്രഞ്ചി ആയിട്ടിരിക്കുന്ന ആ പീസ് കണ്ടില്ലേ, ക്രഞ്ചി. അപ്പോൾ നമ്മളുണ്ടാക്കിയ ക്രഞ്ചി ബീഫ് ഫാം റെഡി. നമ്മൾ കഴിക്കാൻ പോവുകയാണ്. അപ്പൊ ടേസ്റ്റ് നോക്കാൻ പോവാം. ആദ്യം ഒരു പീസ് അങ്ങോട്ട് എടുത്തിട്ട് മയോണൈസ് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ മയോണൈസിലേക്ക് മുക്കുക. ആ പൊളി സമസ്തായിട്ടുണ്ട് കേട്ടോ. ഇത് പൊളിയാ.
ടൊമാറ്റോ.
എല്ലാവരും കഴിക്കും ഒരു പീസ്. ചെറിയ പീസ്.
സൂപ്പർ കഴിക്കാൻ പറ്റും. മഞ്ഞ ടൊമാറ്റോ നിങ്ങൾക്ക് തന്നെ.
ഐഷു എങ്ങനെയുണ്ട്?
യമ്മി സൂപ്പർ.
സൂപ്പറായ.
ഹൈദരാബാദിലെ ടൊമാറ്റോ.
കൊള്ളാം, സൂപ്പറായി. എങ്ങനെയുണ്ടളിയാ? സൂപ്പർ.
സൂപ്പർ. കിടിലം.
കൊള്ളാം, സൂപ്പറായി. ചില്ലി ടൊമാറ്റോ ഒക്കെ ബെറ്ററായിരുന്നു. ഇതെല്ലാം നമ്മൾ ഹോം മെയ്ഡാണ് കേട്ടോ. ഇതെല്ലാം നമ്മളെ പെമ്പിളിട്ട് ഉണ്ടാക്കിയാണ്. അപ്പോൾ നമ്മുടെ ക്രഞ്ചി ബീഫ് സൂപ്പറായിരുന്നു, ടേസ്റ്റ് ആയിരുന്നു, അടിപൊളി കേട്ടാ. പിന്നെ സമസ്തമാക്കി നമ്മൾ അടിച്ച്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ ഫുഡ് വേസ്റ്റാക്കി കളയാതെ ഇന്ന് നമ്മുടെ സമീപ പ്രദേശത്ത് രണ്ട് പോലീസ് സ്റ്റേഷനുണ്ട്. ഒന്ന് കടയ്ക്കലും ഒന്ന് ചിത്രായിലും. ഈ രണ്ട് പോലീസ് സ്റ്റേഷനിലും നമ്മൾ ഈ ഫുഡ് ഡിന്നറിന് അവർക്ക് സെർവ് ചെയ്യും. അതുപോലെ തന്നെ ഫയർ സ്റ്റേഷനുണ്ട്. ആ ഫയർ സ്റ്റേഷനിലും നമ്മൾ ഈ ഫുഡ് ഇന്ന് സെർവ് ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ നമ്മുടെ വീഡിയോ കാണുക.
ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി അടുത്ത പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.